മുഖ്യമന്ത്രി ഏകാധിപതിയെപ്പോലെ. സിപിഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. സിപിഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രി ഏകാധിപതി പോലെയാണ് പെരുമാറുന്നതെന്നും മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെപ്പോലും മുഖ്യമന്ത്രി പരിഗണിക്കുന്നില്ല എന്നുമായിരുന്നു പ്രധാന വിമർശനം. സിപിഎം മന്ത്രിമാരുടെ പ്രവർത്തന ശൈലി സംബന്ധിച്ചും വിമർശനമുണ്ടായി. സിപിഐക്കെതിരായ സ്വയം വിമർശനവും പ്രതിനിധികൾ ഉന്നയിച്ചു. സിപിഐ ദേശീയതലത്തിൽ കോൺഗ്രസിനൊപ്പം നിന്ന കാലത്തെ ശക്തി പിന്നീടുണ്ടായിട്ടില്ലെന്നായിരുന്നു മറ്റൊരു വിമർശനം. ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ സിപിഐ പിന്നോട്ട് പോകുന്നു എന്ന വിമർശനവുമുണ്ടായി. സിപിഎമ്മിന്റെ ആധിപത്യത്തിന് കീഴടങ്ങുന്ന സമീപനം തന്നെയാണ് പാർട്ടി പിന്തുടരുന്നത്. ബ്രൂവറി വിഷയത്തിലൊക്കെ ശക്തമായ നിലപാടെടുക്കുന്ന കാര്യത്തിൽ നേതാക്കൾ പരാജയപ്പെട്ടു. മുന്നണിയിലെ മറ്റു പാർട്ടികൾ വളർച്ചയുടെ പാതയിലാണെങ്കിൽ സിപിഐ പിന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്. എൽഡിഎഫ് സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. എന്നാൽ ഇത് തിരുത്തി പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തി ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാനുള്ള യാതൊരു നടപടിയും എൽഡിഎഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. തുടർച്ചയായി 2 തവണ അധികാരത്തിലെത്തിയിട്ടും സംഘടനാ വളർച്ചയുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സിപിഐ നേതൃത്വം ആത്മപരിശോധന നടത്തണമെന്നും പ്രതിനിധികൾ വിമർശനമുന്നയിച്ചു. കോൺഗ്രസിനൊപ്പം ദേശീയ തലത്തിൽ നിന്നപ്പോഴുള്ള കാലത്തെ ശക്തി പിന്നീട് ഒരിക്കലും പാർട്ടിക്കുണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയോട് സിപിഎം മന്ത്രിമാരേക്കാൾ വിധേയത്വം സിപിഐ മന്ത്രിമാർക്കെന്നും വിമർശനമുണ്ട്. സിപിഐയുടെ മന്ത്രിമാരെല്ലാം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സ്തുതി പാഠകരായി മാറിയെന്ന് വൈക്കത്ത് നടന്ന സിപിഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ്. സിപിഎം മന്ത്രിമാരേക്കാൾ വിധേയത്വമാണ് സിപിഐ മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി Pinarayi വിജയനോടുള്ളത്. മുഖ്യമന്ത്രിയുടെ മുൻപിൽ അമിത വിനയത്തോടെയാണ് ബിനോയ് വിശ്വം പെരുമാറുന്നത്. കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാലത്തെ പാർട്ടി അഭിപ്രായങ്ങൾ ജനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു. ഇപ്പോഴത്തെ പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് മൂലം ജനങ്ങളുടെ ഇടയിൽ ഒരു വിലയുമില്ലാത്ത അവസ്ഥയാണ്. കാനത്തിന്റെ ചിത കത്തിത്തീരുന്നതിന് മുൻപ് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ കാണിച്ച തിടുക്കം എന്തിനു വേണ്ടിയായിരുന്നുവെന്നും വൈക്കത്ത് നിന്നുള്ള പ്രതിനിധി ചോദിച്ചു. സംസ്ഥാന സർക്കാർ നടത്തിയ നവകേരള സദസ്സ് ധൂർത്താണ്. നവകേരള സദസ്സിനിടയിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചെടിച്ചട്ടി കൊണ്ട് ഉൾപ്പെടെ ആക്രമിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ന്യായീകരിച്ചപ്പോൾ അത് ഇടതുപക്ഷത്തിന്റെ അഭിപ്രായമല്ലെന്ന് പറയാനുള്ള നട്ടെല്ല് സിപിഐ നേതൃത്വത്തിന് ഇല്ലാതെ പോയി. മന്ത്രി ചിഞ്ചുറാണിക്കെതിരെയും വിമർശനമുയർന്നു. മാത്രവുമല്ല, സിപിഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി വി ബി ബിനുവിനും രൂക്ഷ വിമർശനം. വിഭാഗീയതയ്ക്ക് തുടക്കം കുറിച്ചത് ജില്ലാ സെക്രട്ടറിയാണെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ജില്ലയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കാരണം ജില്ലാ സെക്രട്ടറി തന്നെയാണ്. വിഭാഗീയത തുടങ്ങിയതും ഊട്ടിയുറപ്പിച്ചതും ജില്ലാ സെക്രട്ടറിയാണ് എന്നാണ് പ്രതിനിധികൾ ആരോപിച്ചത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ബിനു പൂർണ്ണ പരാജയമാണെന്നും ചില പ്രതിനിധികൾ വിമർശിച്ചു. സംഘടനയെ പാർട്ടി തങ്ങളുടെ ചിറകിനടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോട്ടയം സിപിഐ ജില്ലാ സമ്മേളനത്തിൽ നേതൃത്വത്തിനെതിരെ എഐവൈഎഫും. നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യുവജന സംഘടനയായ എഐവൈഎഫ് രംഗത്ത്. സമ്മേളനത്തിന്റെ പ്രസീഡിയത്തിൽ പോലും യുവജനങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തതിനെയും നേതൃത്വത്തിന്റെ യുവജനങ്ങളോടുള്ള അവഗണനയെയും എഐവൈഎഫ് പ്രതിനിധികൾ രൂക്ഷമായി വിമർശിച്ചു.
രമേശ് ചെന്നിത്തല നയിച്ച ജാഥയെ പിന്തുണച്ചതിന് പിന്നാലെ സൈബർ ആക്രമണം. പരാതി നൽകി ജി സുധാകരൻ. ആക്ഷേപിക്കുകയും അശ്ലീല പദപ്രയോഗം നടത്തിയെന്നും പരാതിയിൽ ആരോപിക്കുന്നു. സൈബർ ആക്രമണത്തിൽ പരാതി നൽകി മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ. അമ്പലപ്പുഴയിൽ ലോക്കൽ കമ്മിറ്റി അംഗം മിഥുൻ അമ്പലപ്പുഴയ്ക്കെതിരെയാണ് അമ്പലപ്പുഴ പോലീസിൽ പരാതി നൽകിയത്. ആക്ഷേപിക്കുകയും അശ്ലീല പദപ്രയോഗം നടത്തിയെന്നും പരാതിയിൽ ആരോപിക്കുന്നു. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ജാഥയെ പിന്തുണച്ച് ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചതിന് പിന്നാലെയാണ് ജി സുധാകരനെതിരായ സൈബർ ആക്രമണം. ജാഥയ്ക്ക് അഭിനന്ദനം അറിയിച്ച ജി സുധാകരൻ ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രചാരണ പരിപാടിയാണിതെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ജാഥയെ പിന്തുണച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തിയിരുന്നു. വെടിനിർത്താതെ CPI Mani group മൂപ്പിളമ തർക്കം. ഇടതുമുന്നണി ഘടകകക്ഷികളിൽ ശക്തിമാനായ രണ്ടാമൻ ആരെന്നതിനെ ചൊല്ലി കേരള കോൺഗ്രസ് എം CPI തർക്കം വെടിനിർത്തലില്ലാതെ നീളുകയാണ്. മാണി ഗ്രൂപ്പ് നേതാക്കൾ ഇടതുമുന്നണിയിലും പ്രവർത്തകർ UDFിലുമാണെന്നതായിരുന്നു CPI ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന പ്രധാന കുറ്റപ്പെടുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാണി ഗ്രൂപ്പ് ശക്തി കേന്ദ്രങ്ങളിൽ ഇടത് സ്ഥാനാർത്ഥികൾ പിന്നിൽ പോയതും CPIക്ക് വേരോട്ടമുള്ള വൈക്കത്ത് മുന്നിലെത്തിയതും ഉയർത്തിക്കാട്ടിയായിരുന്നു ഈ വിഴുപ്പലക്കൽ. CPM കഴിഞ്ഞാൽ CPI ആണ് LDFിൽ രണ്ടാമത്തെ വലിയ കക്ഷി. മാണി ഗ്രൂപ്പ് കടലാസ് പുലി മാത്രമായതിനാൽ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ സീറ്റ് CPIക്ക് വേണമെന്ന് നേതാക്കൾ പറയുമ്പോൾ വാർഡ് വർധനയ്ക്കനുസരിച്ച് തങ്ങൾക്ക് കൂടുതൽ സീറ്റിന് അർഹത ഉണ്ടെന്നാണ് മാണി ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നത്. മുന്നണിക്ക് നേതൃത്വം നൽകുന്ന CPM ആകട്ടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIയുടെ കൈവശം വരുന്ന കാഞ്ഞിരപ്പള്ളി സീറ്റ് വരെ നൽകിയാണ് മാണി ഗ്രൂപ്പിനെ ഇടതുമുന്നണിയിലേക്ക് എടുത്തത്. ജില്ലയിൽ 9-ൽ 5 നിയമസഭാ സീറ്റ് മാണി ഗ്രൂപ്പ് കൊണ്ടുപോയി. വൈക്കം സംവരണ സീറ്റ് മാത്രമാണ് CPIക്ക് കിട്ടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലും സീറ്റ് കുറഞ്ഞു. 197 സീറ്റ് ലഭിച്ചപ്പോൾ മാണി ഗ്രൂപ്പിന് 400 എണ്ണം ലഭിച്ചു. CPM തങ്ങളെ പിണക്കില്ലെന്ന വിശ്വാസത്തിൽ CPIക്ക് മറുപടി പറയാൻ മാണി ഗ്രൂപ്പ് നേതാക്കൾ താൽപര്യം കാട്ടുന്നില്ല. CPI നേതാക്കളുടെ വിമർശനം കേട്ട് ഇതിലും വലുത് കണ്ടിട്ടും കേട്ടിട്ടുമുണ്ടെന്ന് പറഞ്ഞ വല്യേട്ടനായ CPMനെതിരെ വാപൊളിച്ച അക്ഷരമിണ്ടാതെ സർക്കാർ നടപടികളെ വിമർശിക്കാതെ പരമാവധി സീറ്റുറപ്പിക്കാനുള്ള സുഖിപ്പിക്കൽ കളിയാണ് മാണി ഗ്രൂപ്പ് നടത്തുന്നത് എന്നാണ് വിമർശനം. പഴഞ്ചൊല്ലിൽ പതിരില്ലാത്തതിനാൽ കക്ഷത്തിലിരിക്കുന്നത് പോയി ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല എന്ന അവസ്ഥ വലിയേട്ടനോ ചെറിയേട്ടനോ ആർക്കുണ്ടാകുമെന്നതിന് കാത്തിരിക്കാമെന്നാണ് മാധ്യമ നിരീക്ഷണങ്ങൾ. ഒരു വണ്ടി 7ഉം 8ഉം തവണ പണി നടത്തി. പോലീസ് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിയിൽ വൻ വെട്ടിപ്പ്. പോലീസ് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിയിൽ വൻ വെട്ടിപ്പ് ചർച്ചയാക്കിയിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. സാധാരണയിൽ കൂടുതൽ തവണ പണി നടത്തി പണം മാറി. പണി നടത്തുന്നത് അംഗീകാരമില്ലാത്ത വർക്ക്ഷോപ്പുകളിൽ. പോലീസ് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിയുടെ മറവിൽ വൻ വെട്ടിപ്പെന്നുള്ള റിപ്പോർട്ടുകളാണ് പുതിയ ചർച്ചാ വിഷയം. ഭൂരിഭാഗം വാഹനങ്ങൾക്കും സാധാരണയിൽ കൂടുതൽ തവണ പണി നടത്തി പണം മാറിയെന്ന് കണ്ടെത്തൽ. പണി നടത്തുന്നത് ഔദ്യോഗിക വർക്ക്ഷോപ്പുകളെ നോക്കുകുത്തിയാക്കി അംഗീകാരമില്ലാത്ത വർക്ക്ഷോപ്പുകളിൽ. പൊട്ടിയ സൈഡ് ഗ്ലാസ് ഷീൽഡ് കൊണ്ട് മറച്ച പോലീസിന്റെ ഇടിവണ്ടി. തിരുവനന്തപുരത്തെ ഈ കാഴ്ചയേക്കാൾ ഗതികെട്ട അവസ്ഥയിലുള്ള പോലീസ് വണ്ടികൾ കേരളത്തിൽ പലയിടത്തും കാണാമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കണ്ടിട്ട് പോലീസ് വണ്ടി പണിയാനൊന്നും കാശില്ലേ എന്നും ആരും സംശയിക്കരുത്. വണ്ടി പണിയുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും പണി നടത്തിയെന്ന പേരിൽ ധാരാളം ബില്ലുകൾ മാറുന്നുണ്ടെന്നാണ് ധനകാര്യ വകുപ്പിന്റെ പരിശോധനയിലെ കണ്ടെത്തൽ.
ഏതായാലും അഴിമതിയെന്ന ആക്ഷേപം ബലപ്പെട്ടതോടെ പുതിയ ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞു. കൊല്ലം AR ക്യാമ്പിലെ വാഹന ഇടപാടിൽ വിജിലൻസ് അന്വേഷണം നടത്താനും പോലീസ് ട്രെയിനിംഗ് കോളേജിലും അക്കാദമിയിലും ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടിയ ശേഷം നടപടിയെടുക്കാനുമാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടും ശുപാർശയുമൊക്കെ വന്നിരിക്കുന്നത്. അംഗീകാരമില്ലാത്ത വർക്ക്ഷോപ്പിലെ പണിക്ക് മുൻകൂർ അനുമതി വേണമെന്ന നിബന്ധനയും ഇനി കൊണ്ടുവരുമെന്നാണ് വിവരം. മുഖ്യമന്ത്രി ഉദ്ഘാടകനായ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ ചടങ്ങിലേക്ക് ക്ഷണമില്ല. പരിഭവം പരസ്യമാക്കി PP ദിവ്യ. കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിന് പരിഭവം പരസ്യമാക്കി മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ. ചടങ്ങിനെത്തില്ലെന്നും ആശംസകൾ നേരത്തെ അറിയിക്കുന്നുവെന്നും ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പരാമർശിക്കാതെ മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയ്ക്കും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പ്രത്യേക പ്രശംസ അറിയിച്ചുകൊണ്ടാണ് PP ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന ചടങ്ങിലേക്കാണ് ദിവ്യയെ ക്ഷണിക്കാത്തത്. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം ഭൂരിഭാഗവും നടന്നത്. ചേട്ടന്റെയും എന്റെയും ശബ്ദം ഒരേപോലെ ഇരിക്കുന്നു. കേരളത്തിലെ CPM നേതാക്കൾക്കെതിരെ താര ടോജോ അലക്സ. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിൽ പ്രതികരിക്കാത്ത കേരളത്തിലെ CPM നേതാക്കളെ രൂക്ഷമായി വിമർശിച്ച് Congress digital media cell coordinator Tara Tojo Alex. വോട്ടുകൊള്ളയിൽ ഇത്രയധികം കോലാഹലങ്ങൾ ഉണ്ടായിട്ടും ഒന്നും ഉരിയാടാതെ ഒളിച്ചിരിക്കുന്ന ഒരു കൂട്ടരുണ്ടെന്നും കേരളത്തിലെ CPM നേതാക്കളാണെന്നും താര കുറിച്ചു. Pinarayi വിജയനും MV ഗോവിന്ദനും ഉൾപ്പെടെ മുതിർന്ന നേതാക്കളും M സ്വരാജും മുഹമ്മദ് റിയാസും അടക്കം യുവതുർക്കികളും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കേരളത്തിൽ ഇന്നേ വരെ നടന്ന സകല തെരഞ്ഞെടുപ്പുകളിലും വ്യാപകമായി കള്ള വോട്ട് ചെയ്യിപ്പിക്കുകയും പരേതാത്മാക്കളെ വരെ ബൂത്തിലെത്തിക്കുകയും ചെയ്യുന്ന CPMന് വോട്ട് കൃത്രിമത്തെക്കുറിച്ച് സംസാരിക്കാൻ എങ്ങനെ ധൈര്യം വരുമെന്നും താര FB പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് CPM നടത്തിയ മാർച്ച് രാഷ്ട്രീയ പ്രേരിതം. ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. പരാതികളുണ്ടെങ്കിൽ സ്ഥാപന അധികാരികളുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലൂടെയും സൗഹൃദ ഇടപെടലുകളിലൂടെയും പരിഹരിക്കുകയെന്ന ജനാധിപത്യ മര്യാദ പാലിക്കുന്നതിന് പകരം ഒരു മതസ്ഥാപനത്തിന്റെ പരിസരത്തേക്ക് സമരകാഹളം മുഴക്കി CPM March നടത്തുന്നത് തീർത്തും ദുരുദ്ദേശപരമാണെന്ന് ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി മാനേജിംഗ് കമ്മിറ്റി വ്യക്തമാക്കി. യൂണിവേഴ്സിറ്റിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് CPM March നടത്തിയതെന്നും തികച്ചും രാഷ്ട്രീയ പ്രേരിതവും കേരളത്തിന്റെ സാമൂഹിക സാഹചര്യത്തിൽ തീർത്തും അനുചിതവുമാണെന്നാണ് മാനേജിംഗ് കമ്മിറ്റി പറഞ്ഞത്.